Pathanamthitta Vallicode panchayath office പൂട്ടിയെടുത്ത് panchayath president. C P M പ്രാദേശിക നേതാവ് കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ മോഹനൻ നായരാണ് ഓഫീസ് പൂട്ടി മുങ്ങിയത്. ജോലിക്കെത്തിയ ഉദ്യോഗസ്ഥർ ഓഫീസിൽ പ്രവേശിക്കാനാകാതെ പ്രതിസന്ധിയിലായി. പണിമുടക്ക് ദിവസം ജീവനക്കാരെ മാറ്റി നിർത്താനുള്ള നിർബന്ധിത ശ്രമമാണ് നടന്നതെന്ന് ജോലിക്കെത്തിയവർ ആരോപിച്ചു.
C P M നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് vallikkod പഞ്ചായത്ത് ഭരണം കൈയാളുന്നത്. ഇന്നത്തെ പണിമുടക്ക് വിജയിപ്പിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ മോഹനൻ നായർ കണ്ടെത്തിയ മാർഗമാണ് ഓഫീസ് പൂട്ടിയിടുക എന്നത്. സീനിയർ ക്ലർക്ക് വിദ്യ രാവിലെ ജോലിക്കെത്തിയപ്പോൾ ഓഫീസ് പൂട്ടിയിട്ടിരിക്കുന്നതാണ് കണ്ടത്. തൊട്ടുപിന്നാലെ ജോലി ചെയ്യാൻ സന്നദ്ധനായി എത്തിയ മറ്റൊരു ജീവനക്കാരനും ഓഫീസിൽ പ്രവേശിക്കാനാകാതെ നോക്കി നിൽക്കേണ്ടി വന്നു. പഞ്ചായത്ത് പ്രസിഡന്റിനെ ജോലിക്കെത്തിയ ഉദ്യോഗസ്ഥർ ഫോണിൽ വിളിച്ചെങ്കിലും ഓഫീസ് തുറന്നു നൽകാൻ തയ്യാറായില്ല. രാഷ്ട്രീയ പ്രേരിതമായി പണിമുടക്ക് വിജയിപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നതെന്ന് സീനിയർ ക്ലർക്ക് വിദ്യ പറയുന്നു.
കാര്യം താക്കോൽ ചോദിച്ചപ്പോൾ ഇന്ന് പണിമുടക്കല്ലേ, പിന്നെ എങ്ങനെയാ താക്കോൽ തന്നാൽ ശരിയാവുന്നതെന്നാണ് ചോദിച്ചത്. അപ്പോൾ എനിക്ക് ജസ്റ്റ് ഹാജർ രേഖപ്പെടുത്തണം എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ മത്സരിക്കാനൊന്നുമല്ല. പിന്നെ ഞങ്ങളുടെ എൻ്റെ കൂടെ വന്ന സ്റ്റാഫെന്ന് വെച്ചാൽ അദ്ദേഹം പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത ആളല്ല, ജോലിക്കാരായിട്ട് അധികം ആയിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഹാജർ രേഖപ്പെടുത്തണം, അതിനാണ് അദ്ദേഹം വന്നത്. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നോക്കി, ഇത്രയും നേരം നോക്കി, ഇനിയിപ്പോൾ താക്കോല് കിട്ടും തോന്നണില്ല.
ജോലി സന്നദ്ധത അറിയിച്ചെത്തിയ ജീവനക്കാർക്ക് പിന്തുണയുമായി ബി ജെ പി പഞ്ചായത്ത് അംഗവും എൻ ജി ഒ സംഘ പ്രവർത്തകരും പഞ്ചായത്ത് ഓഫീസിലേക്കെത്തി.
അവർ പണിമുടക്ക് പ്രഖ്യാപിച്ചപ്പോൾ നമ്മൾ വന്നാൽ അത് അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യത്തിലേക്ക് പോകത്തില്ല. അതിനാൽ തന്നെ ആയിരിക്കാം ചാവി അവർ കൊണ്ടുപോയിരിക്കുന്നത്. പിന്നെ നമ്മുടെ രണ്ടുപേരും തയ്യാറായി തന്നെ, സ്റ്റാഫുകൾ രണ്ടും തയ്യാറായി തന്നെയാണ് വന്നത്, ഹാജർ രേഖപ്പെടുത്തി ഇന്നിവിടെ ജോലി ചെയ്യാനായിട്ട്. പക്ഷേ ഒരു സംഘർഷ മേഖല ഉണ്ടാവുകയാണെങ്കിൽ ഉടൻ തന്നെ അവർ പോകാനും തയ്യാറായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും അത് സമ്മതിക്കാതിരുന്നത് രാഷ്ട്രീയ പ്രേരിതം തന്നെയാണെന്ന് എന്റെ ആണെന്നാണ് എന്റെ അഭിപ്രായം.
ഈ സമരം സമ്പൂർണ്ണ വിജയമാണെന്ന് കാണിക്കുന്ന കാണുന്നതിലേക്ക് കാണിക്കുന്നതിലേക്കായിട്ട് മാത്രമാണ് ഓഫീസ് പൂട്ടിക്കൊണ്ട് പോയത്. രണ്ട് ജീവനക്കാർ ഇവിടെ തയ്യാറായിട്ട് ജോലി ചെയ്യാൻ തയ്യാറായുണ്ട്. സാധാരണക്കാരൻ ആശ്രയ കേന്ദ്രം panchayath office. അത് പൂട്ടിക്കൊണ്ട് പോകുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ തെറ്റായ നടപടിയാണ്.
സംഘർഷ സാധ്യത കണക്കിലെടുത്താണ് ഓഫീസ് പൂട്ടിയിട്ടതെന്ന് panchayath president ആർ മോഹനൻ നായരുടെ ന്യായീകരണം. ജനം, pathanamthitta.